ഒരു സമാധാനം പറഞ്ഞില്ല. എല്ലാം എത്തപ്പത് പരിപാടി. കുഞ്ഞാനേ കൂ മറ്റിടന്നാ.
എന്തമ്മാ?
അല്ല, ഓളടുത്ത് കൊറേ സ്വത്ത് മുതലുണ്ട്, ഓള് വലിയ പൈസക്കാറ്റി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇപ്പൊ എന്നാ കിട്ടുക?
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലമ്മ, ഞമ്മളെ ആധാരം പണയം വെക്കണമെന്ന്.
നമ്മളാധാരോ? എത്ത കുഞ്ഞാനെ ജി പറയണത്? ഓല് കേക്കണ്ട.
ഇമ്മ പണയം വെച്ചാൽ അപ്പ തന്നെ എടുക്കും.
അല്ല, എത്തിച്ച് പറയണ നമ്മളാധാരോ?
ഒരാഴ്ചക്കൊക്കെ ഉള്ള കേപ്പാണത്.
കുഞ്ഞാനെ അതെടുത്തുകാണ്ട് കൊടുന്ന ഒരു മാസായിട്ടില്ല പെട്ടിക്ക് വെച്ചിട്ട് ഇനി അത് പണയം വെക്കേ.
ഇമ്മ ഒരു അഞ്ചു ലക്ഷം കൊടുത്താലേ ഓളെ പെൻഡിങ് ആയി കിടക്കണ പൈസ കിട്ടുള്ളൂ.
നമ്മളാധാരം കൊടുത്തുകാണ്ട് ഇമ്മാക്ക് പണക്കാറ്റി ആകണ്ട കേട്ടോ, കോടീശ്വരി ആകണ്ട. എത്താച്ച് പറയണത്? നമ്മളാധാരം പണയം വെച്ചുകാണ്ട് ഓളെ പൈസ കിട്ടാനോ?
ഇമ്മ നിങ്ങളൊന്ന് മനസ്സിലാക്കി, ഒരാഴ്ചത്തെ ഇതിനുള്ളിൽ നിങ്ങളെ ആധാരം അങ്ങോട്ട് തിരിച്ചെടുക്കാന്ന്. ഒരു അഞ്ചു ലക്ഷം അങ്ങോട്ട് കൊടുത്താ കോടിക്കണക്കിന് ഉറുപ്പിയാണ് ഇമ്മ അവിടെ നിക്കണത്.
കുഞ്ഞാനെന്റെ കുഞ്ഞാനെ, ഇമ്മാക്കൊതൊന്നും തോന്നണില്ല കേട്ടോ കിട്ടുന്ന്.
അത് കിട്ടുമ്മ.
പൈസ ഇപ്പൊ ഓളൊക്കെ ചെന്ന് നിങ്ങൾ പറഞ്ഞ പോലെ കിട്ടുകയാണെങ്കിൽ ഇജി പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് വിശ്വസ്തിലാണ്
ഇമ്മ ഞാൻ ഓളെ കെട്ടിയതല്ലേ, എനിക്കോളെ വിശ്വാസാണമ്മ.
എന്റെ ഭഗവാനെ, ഞാൻ എങ്ങനെ എനിക്കത് തരിക? നോക്കെ, ഇപ്പൊ തന്നെ എന്റെ കച്ചുകാലം വെറുക്കണ്ട കേട്ടോ. പിന്നെ മുസ്തഫാനെ അറിയിച്ചണ്ടേ?
ഇമ്മ നിങ്ങളിപ്പൊ ആരെ അറിയിച്ചണ്ട്? ഒരു ആഴ്ചത്തെ ഇതേ ഉള്ളൂ, ആരും ഇത് കൊണ്ടേതും വെച്ചതും അറിയില്ല.
പൊന്നാര കുഞ്ഞാനെ, ഉമ്മാക്ക് പൂതില്ല കിട്ടല്ല. ഇജ്ജ് പറഞ്ഞ കേട്ടിട്ട് നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് പേടി ഇജ്ജൊന്ന് നേരെ മണ്ണം നടക്കാൻ തന്നെ അടിച്ച് പൂതി. അതിനിപ്പോ നമ്മതിമെന്ന് ആദ്യം ലോൺ എടുത്തിട്ട് അയിമത്ത് അഞ്ചു ലക്ഷം ഒക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ എങ്ങനെ കോടീശ്വരിയാകും? ഇതൊന്നും മനസ്സിലാകണില്ല.
ഇമ്മ പറ്റുന്നുണ്ടെങ്കിൽ ഒപ്പിട്ട് തരി. വെറുതെ ദിവസം കളിയില്ലിമ്മ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ നടക്കണ കേസാ അതൊക്കെ.
ഇജിപ്പോ പോ, എന്തേലൊക്കെ കാട്ടാ. പഠിച്ചോനെ റബ്ബേ, ഇതിപ്പോ എന്തത്ത് കട്ടക്കാലാണിപ്പോ ഇത്? അങ്ങോട്ട് അഞ്ചു ലക്ഷം കൊടുത്തിട്ട് ഇങ്ങോട്ട് കോടീശ്വരിയാകല്ലേ? ചോനെ ഞാനേ ആ കുഞ്ഞാനെ, കുഞ്ഞുമോളും മാളൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. ഓലിപ്പോ തിരുമ്പി കുളിച്ചാൻ വേണ്ടി പോയിക്കണു വെള്ളം കഴിഞ്ഞിട്ട്. പിന്നെ ഞമ്മളാ പറഞ്ഞ കാര്യണ്ടല്ലോ, ഇമ്മ ഒപ്പിട്ടൊക്കെ വെച്ചിക്കണ്. അപ്പോ നമ്മണ് ചെത്താച്ച ചെയ്തോ നോക്കാ, ഇന്നെ ചടങ്ങാറാക്കൂലല്ലോ, സത്യല്ലേ?
ഇമ്മ നിങ്ങളൊരു പേടി പേടിച്ചണ്ട, ഞാൻ നിങ്ങക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്.
ഇതറിഞ്ഞാ പിന്നെ ഉമ്മാക്ക് ഇനി ചാവല്ലാത്ത വച്ചില്ലട്ടോ. എന്തിനാ ഉമ്മ നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങളുടെ കാര്യം എന്റെ കയ്യിൽ ഷേഫാണ്. ഞാൻ ഈ കുടുംബത്തെ രക്ഷിക്കാൻ പോവാനുമ്മ. പൊന്നാര മോളെ, ഇജിപ്പോ പേച്ചണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യ. ഏ എൻ്റെ ഒപ്പം കൂടിപ്പോ എൻ്റെ വർത്താനേക്കണ് പിച്ച്. ഇജേ നോക്കാ, എൻ്റെ കുടുംബാണ് ഞാൻ എൻ്റെ കജ്ജക്ക് വെച്ചേരുന്നേ. എൻ്റെ വർത്താനം കേട്ട് കണ്ട് നോക്കാ, ഇജ് ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസം അമ്മാക്കുണ്ട് കേട്ടോ. കുഞ്ഞു പറഞ്ഞ പോലെ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ നമ്മൾ ഇവിടെ രക്ഷപ്പെട്ടു. ആ ഞാൻ കൊടുന്നേരാ. കുഞ്ഞാനെ, ഒരാഗ്രഹം ഉണ്ട്.
എനിക്കിപ്പോ ഉമ്മാന്റെ എന്താഗ്രഹം നടത്തി തരാൻ കഴിച്ചു? എന്താ ഉമ്മ ആഗ്രഹം?
ചെവിയിലൊക്കെ കൗത്തിൽ വലിയൊരു മാലയൊക്കെ ഇടുന്നതാണ്. ഒരു മാല ചിച്ച് വാങ്ങി തരുകൊണ്ടിട്ടോ. ഏ അതേപോലെ ചെറിയൊരു വളയും. ഏ പണ്ടെന്നോ കല്യാണം കഴിഞ്ഞ അന്ന് ഇട്ടതാണ്. പിന്നെ എൻ്റെ വാപ്പാൻ്റെ അടുത്തേക്കല്ലേ വന്നിക്കണത്. അപ്പം അതൊന്നും ഉമ്മ ഇട്ടിട്ടില്ല. അപ്പം ഇജ്ജ് ഇമ്മാക്കൊരു മാലയൊരു വളയും വാങ്ങി തരുണ്ടേ.
അതിനിപ്പോ എന്താ നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട.
എന്നെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ ആയിക്കോട്ടെ, ഞാൻ കൊടുന്നേരാം. നോക്കാ പെണ്ണേ, എടി എത്താ പോളെ പേര്? നോക്കാ ഇജേ, അന്നെ വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ, ഞാന് ചതിച്ചല്ലോ കുട്ടിയെ. ഉമ്മ പേടിക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഉമ്മ ഒരിക്കലും പേടിക്കണ്ട. ഏ നിങ്ങളൊരു കോടീശ്വരി ആവാനാണ് ഉമ്മ പോകുന്നത്, അത് ഞാൻ തരുന്ന വാക്കാ. ഉമ്മ എൻ്റെ പേര് നൂറ എന്നാ, ഞാൻ പറഞ്ഞിട്ടില്ലേ നൂറ വിളിച്ചാൽ മതിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വാക്ക് കേട്ടാൽ നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. പിന്നെ നിങ്ങളെ മൂത്ത മരുമകളുണ്ടല്ലോ, ഹാ അവളുടെ വാക്ക് നിങ്ങൾ കേട്ട് നടഞ്ഞാൽ നിങ്ങൾക്കോട് കുണ്ടും ഉണ്ടാവില്ലല്ലേ കുഞ്ഞു. കുഞ്ഞു, എൻ്റെ ബോഡി ലോഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് വാങ്ങിക്കണേ കേട്ടോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒന്നുക്കും ഇല്ലാത്തൊരാൾ ഇവിടെ ഉണ്ട്, നമ്മളെ മുസ്തഫ. ഓനെ നമ്മൾ കാണാതൊക്കരുത്.
ഇമ്മ ഞമ്മള് മൂന്നാളല്ല, നാലാമത്തെ ആള് അറിയില്ല. അതിന്റെ മുന്നേ ഇതൊക്കെ നമ്മള് കൈകാര്യങ്ങൾ ചെയ്യും.
ആ
നിങ്ങളിപ്പോ പോയി എടുത്തുകൊണ്ടാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? കമറുവാണ് കേട്ടോ. അപ്പൊ മക്കളെ എന്താന്ന് മനസ്സിലാക്കൂലേ, നല്ല അടിപൊളി ഒരു പർദ്ദ ഇട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കൈമലൊക്കെ നല്ല സ്റ്റോൺ വർക്കൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു നീല, അതേപോലെ ഒരു ഗ്രേ കളർ, ഗ്രേ കളർ തന്നെ അല്ലേ കളറ്, ഒരു കോട്ട് പോലെ ഒരു പർദ്ദ ഇട്ട് നിൽക്കുക കേട്ടോ. ഇത് നമുക്കൊരു ഫ്രണ്ട് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അയച്ചതാണ്. അപ്പോൾ ഈ ഒരു പർദ്ദനെ കുറിച്ച് പറയാനാട്ടോ നമ്മൾ വന്നത്. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മോഡലില് നമ്മളെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ച് എൻ്റെ കയ്യിൽ ഇത്ര ഉറുപ്പ്യുള്ളൂ, അതിനനുസരിച്ച് ഈ ഒരു മോഡൽ എനിക്ക് സെറ്റാക്കി തരുമെന്ന് പറഞ്ഞാൽ ഒരു സെറ്റാക്കി തരും കേട്ടോ. അതിനുള്ള കോണ്ടാക്ട് നമ്പറും അവരെ വാട്സപ്പ് ഗ്രൂപ്പും ഞാനിവിടെ കൊടുത്തുകൊള്ളു, ഇതിൽ കയറിക്കോളിട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏത് മോഡൽ കാണിച്ചു കൊടുത്താലും അത് നമ്മളെ കയ്യിൽ അത് നമ്മളെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ച് ഒരു സെറ്റാക്കി തരണം കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു കൊടുത്തൊരു കളറാണ്, ഈ രണ്ട് കളർ മതി ഇങ്ങനത്തെ ഒരു മോഡൽ എന്നുള്ള രീതിയിൽ നമുക്ക് കാണിച്ചു തന്നു, അതിൽ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ എന്താണ് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഇതാ അവരെ ഗ്രൂപ്പ് നമ്മളെ കമന്റ് ബോക്സ് അവരെ ഗ്രൂപ്പ് ഞാൻ കമന്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ഇനി പെരുന്നാളൊക്കെയാണ് വരുന്നത്. പർദ്ദ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഒരുപോലെ ഇടുന്നൊരു സാധനമാണ് ഈ പർദ്ദ. പണ്ട് ഉമ്മാര് മാത്രമേ പർദ്ദ കെട്ടിന്, ഇപ്പൊ എല്ലാവർക്കും പർദ്ദ വേണമല്ലോ. അപ്പൊ ഇപ്പൊ മോഡലായിട്ട് തന്നെ പല വിധത്തിലും പർദ്ദ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ മനസ്സിൽ ഏത് മോഡലാ വെച്ചാൽ അതങ്ങോട്ട് കാണിച്ചെടുത്തോളി, നമ്മളെ കജ്ജത്തെ പൈസക്ക് അനുസരിച്ചിട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ചെറുതായി ചെറുതായിക്കാണ് വരുന്നത്. നിങ്ങൾക്ക് അറിയാലോ നമ്മളെ അവസരങ്ങള്, നമ്മളെ എന്താണ് മാക്സി കച്ചവടം നല്ല കുഴപ്പമില്ല മാഷാ അല്ലാ. അതും ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ നോലുമ്പോ ഒക്കെ പാടായിട്ടാണ്. എന്നാലും ഈ ഒരു വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് നല്ലൊരു കഥയെ നമ്മൾ കരുതി വെച്ചിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ മുന്നിലേക്ക് വരും ഇൻഷാ അല്ലാ. അപ്പം എന്നാൽ ഈ വീഡിയോ ഫുൾ അങ്ങോട്ട് കണ്ടോളിട്ടോ.